നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന, ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം.
ആവേശവും അത്ഭുതവും ഒപ്പം അഭിമാനവും നിറയ്ക്കുന്ന ഒരു അത്യുഗ്രൻ വാർത്തയാണ് ഇന്നാദ്യം ശ്രോതാക്കളുമായി പങ്കുവെക്കുന്നത്. പായ്വഞ്ചിയിലൂടെ ലോകം ചുറ്റി സഞ്ചരിച്ച് തിരികെ എത്തിയ ഇന്ത്യൻ നാവികസേനയിലെ രണ്ട് വനിതാ നാവികർ. പായ്വഞ്ചിയിൽ സമുദ്ര പ്രദക്ഷിണം നടത്തിയ ആദ്യ ഇന്ത്യൻ വനിതാ ജോഡികൾ. നാവികസേനയുടെ ലഫ്റ്റനന്റ് കമാൻഡർമാരായ ദിൽനയും രൂപയും. നാവികസേനയുടെ സാഗർ പരിക്രമ ടു എന്ന ദൗത്യത്തിന്റെ ഭാഗമായി പോയിന്റ് നിമോ എന്ന ഏറ്റവും വിദൂരമായ മേഖലയിലൂടെ പായ്വഞ്ചിയിൽ സഞ്ചരിച്ച ആദ്യ ഇന്ത്യക്കാർ എന്ന റെക്കോർഡ് കൂടി കരസ്ഥമാക്കിയിട്ടുണ്ട് ഈ ധീര വനിതകൾ. വിശേഷം തീർന്നില്ല. രാജ്യത്തിനാകെയും അഭിമാനമായി മാറിയ ഇവരിൽ ഒരാൾ കേരളത്തിൽ നിന്നാണ് എന്നത് നമ്മൾ മലയാളികൾക്ക് മറ്റൊരഭിമാനം. കോഴിക്കോട് കക്കോടി സ്വദേശിയായ ലഫ്റ്റനന്റ് കമാൻഡർ ദിൽനയും പുതുച്ചേരി സ്വദേശിയായ ലഫ്റ്റനന്റ് കമാൻഡർ രൂപയുമാണ് ഈ യാത്രയിലെ നായികമാർ. ഇവർ പൂർത്തിയാക്കിയ സാഗർ പരിക്രമ പദ്ധതിയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് എത്രമാത്രം ആവേശവും അതിലേറെ അപകട സാധ്യതകളുമുള്ള ഒരു യാത്രയായിരുന്നു അതെന്ന് മനസ്സിലാക്കാനാവുന്നത്. പായ്വഞ്ചിയിൽ എഞ്ചിൻ ഉപയോഗിക്കാതെ കാറ്റിന്റെ മാത്രം സഹായത്തോടെയുള്ള സഞ്ചാരം, ഭൂമധ്യരേഖ രണ്ട് തവണ മുറിച്ചു കടക്കണം, കുറഞ്ഞത് ഇരുപത്തി ഓരായിരത്തി അറുന്നൂറ് നോട്ടിക്കൽ മൈൽ ദൂരമെങ്കിലും സഞ്ചരിച്ചിരിക്കണം, ഇതൊക്കെയായിരുന്നു നിബന്ധനകൾ. യാത്രയിലാകെ നാലിടത്ത് മാത്രമാണ് സ്റ്റോപ്പ് അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് ആരംഭിച്ച യാത്ര ഏകദേശം എട്ട് മാസത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയൊൻപതിനാണ് അവസാനിച്ചത്. I N S V Tarini എന്ന പതിനേഴ് മീറ്റർ മാത്രം നീളമുള്ള ചെറിയ പായ്വഞ്ചിയിൽ ദക്ഷിണ സമുദ്രത്തിലെ അത്യന്തം അപകടകരമായ ഇടങ്ങളിലൂടെ സാഹസികമായി മുന്നേറിയ കഥകളാണ് ഇരുവർക്കും പങ്കുവയ്ക്കാനുള്ളത്. കോഴിക്കോട് സ്വദേശിനിയായ ലഫ്റ്റനന്റ് കമാൻഡർ ദിൽന നല്ല വാർത്തയോട്.
ഇത് ഇന്ത്യൻ നേവിയുടെ ഒരു പ്രൊജക്റ്റായിരുന്നു, നാവിക സാഗർ പരിക്രമ ടു. വെറും രണ്ട് വുമൺ ഓഫീസേഴ്സ് ഇന്ത്യൻ നേവിയുടെ ഞങ്ങൾ ലോകം മൊത്തം ചുറ്റിക്കറങ്ങി ഒരു പതിനേഴ് മീറ്റർ മാത്രം നീളമുള്ള പായ്വഞ്ചിയിൽ ചുറ്റിക്കറങ്ങി വന്നിട്ടാണ് നമ്മൾ ഈ എക്സ്പെഡീഷൻ കംപ്ലീറ്റ് ചെയ്തത്. Total two thirty nine days എടുത്തു നമുക്ക് ഈ എക്സ്പെഡീഷൻ കംപ്ലീറ്റ് ചെയ്യാൻ. ഈ ഒരു എക്സ്പെഡീഷൻ എട്ട് മാസം എടുത്തെങ്കിലും നമ്മളുടെ പ്രിപ്പറേഷൻ എല്ലാം ട്രെയിനിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്തത് മൂന്ന് വർഷം മുമ്പേ നമ്മൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. ആ ട്രെയിനിങ്ങിൽ നമ്മൾ എങ്ങനെ എമർജൻസി സിറ്റുവേഷനെ നേരിടണം, ഒരുപാട് വെതറെല്ലാം എങ്ങനെ നോക്കണം, ഒരു ഹെൽത്ത് ഇഷ്യൂസ് എങ്ങനെ വന്നാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, റഫ് വെതർ എങ്ങനെ ബോട്ട് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചു. അറുപതിനായിരത്തിന് മേലെ കിലോമീറ്റർ നമുക്ക് സെയിലിംഗ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു ഈ ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ.
എട്ട് മാസത്തെ ഈ ഫൈനൽ സർക്കം നാവിഗേഷൻ നമ്മൾ നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിൻ്റെ അടുത്ത് വരെ നമ്മൾ സെയിൽ ചെയ്തു. ഈ കംപ്ലീറ്റ് ജേർണിയിൽ നമുക്ക് ഒരുപാട് ഫിസിക്കൽ ചാലഞ്ചസും മെൻ്റൽ ചാലഞ്ചസും എല്ലാം ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. റഫായിട്ടുള്ള വെതർ ഫേസ് ചെയ്ത് വന്ന് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇത് സക്സസ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത് ഇന്ത്യൻ നേവിയുടെ ട്രെയിനിങ്ങും പിന്നെ ടീം വർക്ക് ആൻഡ് കോർഡിനേഷൻ നമ്മൾ രണ്ടുപേരും ഉള്ളത് കൊണ്ട് മാത്രമാണ്. ലൈഫിൽ അൺകംഫർട്ടബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് എല്ലാം എങ്ങനെ കംഫർട്ടബിൾ ആക്കാം എന്നുള്ളത് നമുക്ക് ഈ ജേണിയിലൂടെ മനസ്സിലായി. ഇത് നാല് വർഷത്തെ ഹാർഡ് വർക്കും ഡിറ്റർമിനേഷനും കമ്മിറ്റ്മെൻറ്റും ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഏറ്റെടുത്ത ഈ ഒരു ചാലഞ്ച് പൂർത്തിയാക്കാൻ പറ്റിയത്. സോ അത് തന്നെയാണ് സക്സസിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
വെല്ലുവിളികൾ ഏറ്റെടുത്ത് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് വിജയം നേടുന്നതിനും വലിയ ലഹരി മറ്റൊന്നിനുമില്ല എന്നാണ് മൂന്ന് സമുദ്രങ്ങൾ താണ്ടി പായ്വഞ്ചിയിൽ ലോകം ചുറ്റി തിരികെ എത്തിയ ഈ ധീര യുവനാവികർക്ക് പറയാനുള്ളത്. വളരെ സാധാരണമായ പരിതസ്ഥിതിയിൽ ജനിച്ചു വളർന്ന് ജീവിച്ച ഇവർ ഇച്ഛാശക്തിയും മനക്കരുത്തും കൊണ്ട് നേടിയെടുത്തതാവട്ടെ സമുദ്രങ്ങളുടെ ദൂരമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വായന ദിനം വ്യാപകമായി ആഘോഷിച്ചു. വായിച്ച് വളരാനും വിവേകമുള്ളവരാകാനും ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഒരു ദിനം ജൂൺ പത്തൊമ്പത്. എന്നാൽ എല്ലാ ദിനവും വായനാ ദിനമായി ആഘോഷിക്കുന്ന ചിലരും നമുക്ക് ചുറ്റിലുമുണ്ട്. അവരിൽ ഒരാളെയാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. ദിവസവും എന്തെങ്കിലും വായിക്കണം. ഒരു പുസ്തകം കയ്യിൽ കിട്ടിയാൽ അത് അപ്പോൾ തന്നെ വായിച്ചു തീർക്കണം. കയ്യിൽ കിട്ടിയ പുസ്തകം വായിച്ചു തീരാതെ ഇനി ഏത് പാതിരാത്രിയായാലും ഉറങ്ങില്ല. കാണാൻ വരുന്ന സന്ദർശകരൊക്കെ ഒരു പുസ്തകം കൊണ്ടു തന്നാൽ വളരെ സന്തോഷം. ഇങ്ങനെയെല്ലാം ശീലമുള്ള ഒരു വായനക്കാരി. കോട്ടയം കുമ്മനം സ്വദേശിനിയായ ഈ വായനക്കാരിയുടെ പ്രായമാണ് അതിലേറെ ശ്രദ്ധേയം. തൊണ്ണൂറ്റിനാല് വയസ്സ്. ഐഷ ബീവി എന്ന ആയിഷുമ്മ. തൊണ്ണൂറ്റിനാലാം വയസ്സിലും തന്നെ കാണാൻ വരുന്ന മക്കളും മരുമക്കളുമെല്ലാം പുസ്തകം കൊണ്ടുവന്നാൽ അങ്ങേയറ്റം സന്തോഷമാണ് ഈ ഉമ്മയ്ക്ക്. കഥ, നോവൽ, കവിത, ചരിത്രം, രാഷ്ട്രീയം അങ്ങനെ കിട്ടുന്നതെന്തും വായിക്കും. വായിക്കാതിരിക്കാൻ എനിക്കാവില്ല മക്കളെ എന്നാണ് ആയിഷുമ്മ നല്ല വാർത്തയോട് പറയുന്നത്. പുസ്തകങ്ങൾ വായിക്കുക മാത്രമല്ല, റേഡിയോ പരിപാടികളും കേൾക്കാറുണ്ടെന്ന് ആയിഷുമ്മ പറയുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഐഷ സയ്യിദ് മുഹമ്മദ്. എൻ്റെ വിദ്യാഭ്യാസം അന്നത്തെ തേർഡ് ഫോം വരെയാണ് ഞാൻ പഠിച്ചിരുന്നത്. അന്നും ഇന്നും വായനയാണ് എൻ്റെ ശീലം. എനിക്ക് എന്ത് കിട്ടിയാലും വായിക്കുന്നതാണ് ഇഷ്ടം. പഴയ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ ഞാൻ ധാരാളം വായിച്ചിട്ടുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ, വൈലോപ്പള്ളി ശ്രീധരൻ മേനോൻ്റെ എല്ലാം ഞാൻ ധാരാളം വായിച്ചിട്ടുണ്ട്. എൻ്റെ വായനാശീലത്തിന് പ്രചോദനമായത് താഴത്തങ്ങാടി ഇക്ബാൽ ലൈബ്രറിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അത് ആരംഭിച്ചപ്പോൾ തന്നെ ഞാൻ അവിടെ മെമ്പർഷിപ്പ് എടുത്തിരുന്നു. ലൈബ്രറിയിലെ മുഴുവൻ ബുക്കുകളും ഞാൻ വായിച്ചു തീർത്തു. അവസാനം ഞാൻ ബുക്കിന് ചെല്ലുമ്പോൾ, അയ്യോ ഇനി ബുക്കില്ലല്ലോ, എന്നാൽ സ്വയം എഴുത് എന്നെന്നോട്.
പുതിയ തലമുറയോട് എനിക്ക് ഉപദേശിക്കാനുള്ളത് വായനശീലമാണ്. വായിച്ച് വായിച്ച് വളരണം. വായിക്കാതെ നിങ്ങൾ ബുദ്ധിമുട്ടരുത്. വായിക്കാതെ നിങ്ങൾ വഴിപിഴച്ചു പോകരുത്. അതാണ് എനിക്ക് പുതിയ തലമുറയോട് ഉപദേശിക്കാനുള്ളത്.
തൊണ്ണൂറ്റിനാലാം വയസ്സിലും അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന, വായനയെ നെഞ്ചേറ്റുന്ന ആയിഷുമ്മയ്ക്ക് നല്ല വാർത്തയുടെ സ്നേഹാദരങ്ങൾ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് ഇഷ്ടപ്പെട്ട പഠന കോഴ്സ് തിരഞ്ഞെടുക്കാൻ പ്രയാസം നേരിടുന്ന കുട്ടികൾക്ക് കൈത്താങ്ങുമായി അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുകയാണ് ഇടുക്കി ജില്ലാ ഭരണകൂടം. പത്താം ക്ലാസ്, പ്ലസ് ടു പരീക്ഷകളിൽ മികച്ച വിജയം നേടിയിട്ടും സാമ്പത്തിക പ്രയാസങ്ങൾ മൂലം തുടർന്ന് പഠിക്കാനുള്ള ആഗ്രഹം മനസ്സിലൊതുക്കേണ്ടി വരുന്ന ജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് പെർസ്യൂട്ട് ഓഫ് ഹാപ്പിനെസ് പദ്ധതിയുമായി ഇടുക്കി ജില്ലാ ഭരണകൂടം രംഗത്തെത്തി. സാമ്പത്തിക പ്രയാസം നേരിടുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിനായി തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരെ സ്പോൺസർമാരായി കണ്ടെത്തിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. സഹായം ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് Idukki dot N I C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷ സമർപ്പിക്കാം. ലഭിക്കുന്ന അപേക്ഷകൾ അതത് വില്ലേജ് ഓഫീസർമാർ വഴി വിശദമായ അർഹതാ പരിശോധനയ്ക്ക് വിധേയമാക്കും. ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും കളക്ടർ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. കുട്ടികളുടെ മോഹങ്ങൾ പൂവണിയാൻ സാമ്പത്തിക സഹായം നൽകാൻ താൽപ്പര്യമുള്ള സുമനസുകൾക്ക് ഈ പദ്ധതിയിൽ ഭാഗമാകാം. സാമ്പത്തിക സഹായം നൽകാൻ താൽപ്പര്യമുള്ള വ്യക്തികൾക്ക് ഇതേ വെബ്സൈറ്റിലൂടെ തന്നെ അപേക്ഷ നൽകാം. പെർസ്യൂട്ട് ഓഫ് ഹാപ്പിനെസ് ഒരു പദ്ധതി മാത്രമല്ല, അത് നാളെയുടെ വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഒരു പ്രതീക്ഷയും ഒരു ഊർജവുമാണ്. തലശ്ശേരിക്കടുത്ത് എരഞ്ഞോളിപ്പുഴക്കരയിലെ കിലോമീറ്ററുകളോളം പടർന്നു പന്തലിച്ച് കിടക്കുന്ന കണ്ടൽ ചെടികൾ വെച്ച് പിടിപ്പിച്ച പ്രകൃതി സ്നേഹിയായ ശ്രീ സുരേന്ദ്രനെക്കുറിച്ചറിയാം ഇനി നല്ല വാർത്തയിൽ. ഭൂമിയുടെ നിലനിൽപ്പിന് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ അനിവാര്യമാണെന്ന് കുട്ടിക്കാലം മുതലേയുള്ള തിരിച്ചറിവാണ് തലശ്ശേരി ധർമ്മടത്തെ ഓട്ടോ ഡ്രൈവറായ സുരേന്ദ്രനെ കണ്ടൽ സംരക്ഷകനാക്കി തീർത്തത്. എരഞ്ഞോളിപ്പുഴയുടെ ഇരുകരകളിലും മുപ്പത് വർഷം മുൻപ് നട്ടുപിടിപ്പിച്ച കണ്ടൽ ചെടികൾ ഇന്ന് പടർന്നു പന്തലിച്ച് കാടിന് സമാനമായിരിക്കുന്നു. കണ്ടൽ ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതിനൊപ്പം കണ്ടൽ കാടുകളിൽ സാമൂഹ്യവിരുദ്ധർ നിർദാക്ഷിണ്യം തള്ളിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ശ്രീ സുരേന്ദ്രൻ നീക്കം ചെയ്യുന്നു. സഹായത്തിനായി സുഹൃത്തുക്കളും കൂടെയുണ്ട്. ഒരു സാമ്പത്തിക പ്രതിഫലവും കാക്ഷിക്കാതെ പ്രകൃതി എന്ന സമ്പത്തിനെ വരും തലമുറയ്ക്കായി കാത്തുവെക്കുന്ന ശ്രീ സുരേന്ദ്രനെ പോലുള്ളവരാകട്ടെ നല്ല നാളെയുടെ വഴികാട്ടികൾ. നല്ല വാർത്ത All India Radio News Thiruvananthapuram എന്ന ഞങ്ങളുടെ YouTube ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലും യൂട്യൂബ് കമൻറ്റായും ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതാണ്.
നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം. അവതരണം ലിൻസ സ്വരാജ്. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പതിന് വീണ്ടുമെത്താം. ശുഭാശംസകൾ.